ദേ നാളത്തെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് വമ്പൻ offer, ചെരുപ്പുകൾ വെറും അഞ്ച് രൂപയ്ക്ക്. ഓരോ മണിക്കൂറിലും ഓരോ വ്യത്യസ്ത ഓഫറുകളുമായിട്ട് Badabasar ചെങ്ങന്നൂരിൽ. ഇതേ കണ്ടോ, ഈ കാണുന്ന ഷൂലൊക്കെ അഞ്ച് രൂപയ്ക്ക് നാളെ നിങ്ങൾക്ക് പർച്ചേസിലൂടെ സ്വന്തമാക്കാം. ഓരോ മണിക്കൂറിലും വ്യത്യസ്തമായ ഓഫറുകളാണ്. ഇതാ ഈ കാണുന്ന ഇരുപത്തഞ്ച് ലിറ്ററിൻ്റെ പ്ലാസ്റ്റിക് ഡ്രം, അതും അഞ്ച് രൂപയ്ക്ക് പർച്ചേസിലൂടെ സമ്മാനമായിട്ട് നേടാം.
കരണ്ടി വേണോ? സ്ക്രൂ ഡ്രൈവർ വേണോ? ഗ്രാസ് കട്ടർ വേണോ? മൂന്ന് ടീഷർട്ടിന് വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ദേ ഈ ഗേൾസിന്റെ ക്രോപ്പ് ടോപ്പിന് വെറും തൊണ്ണൂറ്റൊമ്പത്. അതുപോലെ ലുങ്കി, അച്ഛന്മാരുടെ അങ്കിൾമാരുടെ ഒക്കെ ലുങ്കീസിന് വെറും അറുപത്തൊമ്പത് രൂപ. നമ്മുടെ ഷോളിനൊക്കെ വെറും ഇരുപത്തൊമ്പത് രൂപ. അങ്ങനെ ഒരു വീട്ടിലേക്കുള്ള എല്ലാ സാധനവും ഒരു കടയിൽ നിന്ന് കിട്ടി എങ്ങനെ? അതാണ് നമ്മുടെ ബഡാ ബസാർ കേട്ടോ. അതും ചെങ്ങന്നൂർ. നാളെ നാളെ വൈകിട്ട് നാലരയ്ക്കാണ് ഓപ്പണിങ്. എല്ലാ സാധനങ്ങളും നിങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും, അലൂമിനിയം പാത്രങ്ങളാവട്ടെ, ഗ്ലാസ് ആവട്ടെ, പിന്നെ എന്താ കിച്ചൺ ഐറ്റംസ് ആവട്ടെ, പിന്നെ കുട്ടികൾക്കുള്ള ടോയ്സ്, അങ്ങനെ ഒന്നും പറയണ്ട. നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ കിട്ടാത്തൊരു സാധനമില്ല. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ ഇവിടെ കിട്ടും. അതും മിതമായ റേറ്റിൽ സാധാരണക്കാർക്ക് വാങ്ങിക്കാൻ പറ്റുന്ന ബഡ്ജറ്റിലാണ് ഇവർ ഇവിടെ സാധനം ഇട്ടേക്കുന്നത്. ഇതിനെ ഇവിടെ വരുമ്പോൾ എം ആർ പി നോക്കരുത്, പകരം ബി ആർ പി, അതായിരിക്കും അവരുടെ റേറ്റ്. അത് നോക്കിയപ്പോൾ എല്ലാത്തിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് റേറ്റുകൾ ഇവർ ഇട്ടിട്ടുണ്ട്. അത് നോക്കി നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം പർച്ചേസ് ചെയ്യാം. ഒരു കിച്ചണിലേക്ക് വേണ്ടുന്ന കട്ടിംഗ് ബോർഡ്, കത്രിക, പിച്ചാത്തി, ലൈറ്റർ, പിന്നെ ഫിംഗർ ക്യാപ്പ്, നിങ്ങൾക്ക് എന്ത് വേണ്ടുന്നു, നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം. ഇപ്പം നിങ്ങൾ ചോദിക്കും തുണിത്തരങ്ങളില്ലേ, അതും ഉണ്ട് ഇവിടെ. ഇവിടെ വന്ന ടീഷർട്ട്, പാൻറ്, ഷർട്ട്, എല്ലാ സാധനങ്ങളും ഒരു വീട്ടിലേക്ക് വേണ്ടുന്ന എല്ലാ സാധനങ്ങളും നമുക്ക് ഇവിടുന്ന് വാങ്ങിച്ചുകൊണ്ട് പോകാം. അതും ബി ആർ പി റേറ്റിൽ, എം ആർ പി റേറ്റ് അല്ല. നിങ്ങൾക്കിപ്പോൾ യു കെ പോകണോ, നിങ്ങൾക്ക് ലണ്ടനിൽ പോകണോ, എവിടെ പോകണമെങ്കിലും പെട്ടി വരെ ഇരുപത്തൊമ്പതിനായിരം രൂപയുടെ പെട്ടി ഏഴായിരം രൂപയ്ക്ക് വേറെ എവിടെയെങ്കിലും കിട്ടുമോ?
ഞങ്ങളുടെ സ്വന്തം നാട്ടിൽ ചെങ്ങന്നൂരിൽ, അതും കെ എസ് ആർ ടി സ്റ്റാൻഡിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് നമ്മുടെ ബഡാ ബസാർ വരുന്നത് കേട്ടോ. അടിപൊളി സെയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വമ്പൻ ഓഫറുകളുമായിട്ടാണ് നമ്മുടെ ബഡാ ബസാർ വന്നിരിക്കുന്നത്. അതായത് അഞ്ച് രൂപയ്ക്ക് ചെരുപ്പ്, ഇതാ അടിപൊളി ചൂല്, അതുകൂടാതെ ഇരുപത്തഞ്ച് ലിറ്ററിൻ്റെ പ്ലാസ്റ്റിക് ഡ്രം. അപ്പം ഇത് കിട്ടണമെന്നുണ്ടെങ്കിൽ ആയിരം പേർക്കാണ് offer. നാളെ നാല് മുപ്പതിനാണ് കട സ്റ്റാർട്ട് ചെയ്യുന്നത്. അതായത് പതിനേഴാം തീയതി നാളെയാണ് കട ഉദ്ഘാടനം. അതിനോടനുബന്ധിച്ചുള്ള വമ്പൻ ഓഫറുകളാണ്. ആയിരം പേർക്ക് ചെരുപ്പ്, ദാ ഈ കാണുന്ന അടിപൊളി ചെരുപ്പ് അഞ്ച് രൂപയ്ക്ക് ഏതെങ്കിലും പർച്ചേസിനാണ് നിങ്ങൾക്ക് സമ്മാനമായിട്ട് കിട്ടുന്നത്. അതുകൂടാതെ ചൂല്, പ്ലാസ്റ്റിക് ഡ്രമ്മുകൾ കണ്ടോ, ഈ നിരത്തി വെച്ചിരിക്കുന്ന പ്ലാസ്റ്റിക് ഡ്രമ്മൊക്കെ അഞ്ച് രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം. നാളെ അപ്പം നാലര തൊട്ട് മൂന്ന് മണിക്കൂർ, ഓരോ മണിക്കൂറിലും ഓഫറുകൾ മാറിക്കൊണ്ടിരിക്കും.
ഒരു വർഷം വാറണ്ടിയുള്ള ഈ ബൾബുകൾക്ക് വെറും മുപ്പത്തൊമ്പത് രൂപ മാത്രം.
അതും ഗോൾഡ് മെഡലിൻ്റെ ബൾബാണ് കേട്ടോ. ഗോൾഡ് മെഡലിൻ്റെ ബൾബുകൾ മുപ്പത്തൊമ്പത് രൂപയ്ക്ക് ഒരു വൺ ഇയർ വാറണ്ടിയിലാണ്. അതുകൂടാതെ ട്യൂബുകളുണ്ട്, ഇരുപത് ട്വൻറ്റി വാട്ട്സ് ട്യൂബുകൾ കണ്ടോ.
ദേ ഈ മുറത്തിന് വെറും അറുപത്തൊമ്പത് രൂപ.
ട്യൂബിനാണെങ്കിൽ തൊണ്ണൂറ്റൊമ്പത് രൂപ കണ്ടോ. അടിപൊളി ട്യൂബുകൾ ഇരുപത് വാട്ട്സ് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമാണ്. ഇത് ഒരു വർഷം ഗ്യാരണ്ടി ഉള്ള സാധനം. ഈ കാണുന്ന ക്യാൻ, ക്യാനല്ല പ്ലാസ്റ്റിക്കിൻ്റെ ഡ്രം, അത് അമ്പത് ലിറ്ററിൻ്റെയാണ് കേട്ടോ.
ഡ്രമ്മ് അമ്പത് ലിറ്ററിന്റെ
അതിന് നൂറ്റി ഒൻപത് രൂപ മാത്രമേ ഉള്ളൂ.
ഈ മൂന്ന് സെറ്റ് മുറത്തിന് വെറും അറുപത്തൊമ്പത് രൂപ. ദേ അതുപോലെ ഈ ബക്കറ്റ് ഈ മൂന്ന് സെറ്റിനും വെറും തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം കേട്ടോ, തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്.
അതായത് ഈ മൂന്നെണ്ണം കൂടെ തൊണ്ണൂറ്റൊമ്പത് രൂപ. ഒരു കപ്പ്, ബക്കറ്റ്, ചെറിയൊരു ബേസൺ കണ്ടോ, ഇത് തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് സംഭവം
ഇത് ഇതൊന്നും കൂടാതെ ലേഡീസിന്റെ കമ്മല്, ചെരുപ്പ്, ഡ്രസ്സ്, ഇനി പറയേണ്ട സാധനങ്ങളൊന്നുമില്ല, എല്ലാ സാധനങ്ങളും.
അല്ലേ. അതുകൂടെ മറ്റേ ഗോൾഡ് കവറിങ് ഓർണമെന്റ്സ് അത് ഇഷ്ടം പോലെ ഉണ്ട്.
അത്
അതും നല്ലതായിട്ട് വന്ന് പർച്ചേസ് ചെയ്യാൻ, ലേഡീസിനെ ഒഴിവാക്കിയിട്ടില്ല.
ലേഡീസിന്റെ മെയിൻ ഐറ്റം വെറൈറ്റി ബാഗ്സ്, അത് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് മുന്നൂറ്റി നാൽപ്പത്തഞ്ച് അങ്ങനെയുള്ള അഫോർഡബിൾ പ്രൈസിലാണ് ഇവരിവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അത് അടിപൊളി ബാഗ്, നമുക്ക് ഇഷ്ടപ്പെടും എന്തായാലും കേട്ടോ. ബോയ്സിനൊക്കെ പറ്റുന്ന അടിപൊളി ക്രോക്സ് വെറും തൊണ്ണൂറ്റി. കുട്ടികളുടെ റോംബേഴ്സ്, പാവകള്, നിങ്ങൾക്ക് ബ്ലാങ്കറ്റ് വേണം അതുകൊണ്ട് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച്, മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്, പിന്നെ മുന്നൂറ്റി നാൽപ്പത്തഞ്ച്.
ലേഡീസ്.
ലേഡീസിന്റെ അടിപൊളി ബാഗി പാൻറ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത്, മുന്നൂറ്റി നാൽപ്പത്തൊമ്പത്, അങ്ങനെ പല റേറ്റിൽ. പിന്നെ അതൊന്നും പോരാ, നിങ്ങൾക്ക് പലാസോ പാൻറ് വേണോ, നോർമൽ പാൻറ്സ് വേണോ, അങ്ങനെയുള്ള വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇഷ്ടംപോലെ സ്കേർട്ട്, പിന്നെ ക്രോപ്പ് ടോപ്പ്, ഇനി ഒന്നും പറയണ്ട. നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ കിട്ടാത്തതൊന്നും. അപ്പം നാളെ നാലരയ്ക്കാണ് ഗ്രാൻഡ് ഓപ്പണിംഗ്. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ട് വന്ന് വിസിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടാതിരിക്കത്തില്ല. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് വായോ, നമ്മുടെ ചെങ്ങന്നൂർ ബസ് സ്റ്റാൻഡിൻ്റെ തൊട്ട് എതിർവശത്ത്.